ഓട്ടോ സ്റ്റാൻഡില്ലാതെ ദുരിതത്തിലായി കാസർഗോഡ് കുമ്പളയിലെ ഓട്ടോ തൊഴിലാളികൾ. അനധികൃത പാർക്കിങ്ങിന് ഫൈൻ അടച്ചു തീർക്കാൻ ഓട്ടോ ഓടിക്കേണ്ട സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങി തൊഴിലാളികൾ. ചൊവ്വാഴ്ച കുമ്പള പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തും.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
Road വികസനത്തെ തുടർന്ന് സ്റ്റാൻഡില്ലാതെ ദുരിതത്തിലായി കുമ്പളയിലെ ഓട്ടോ തൊഴിലാളികൾ. റോഡിന്റെ അതിരിലേക്ക് കടക്കാതെ കഷ്ടിച്ചാണ് ഓട്ടോകൾ നഗരത്തിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതോളം ഓട്ടോകൾ മുൻപ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിലവിൽ നൂറ് ഓട്ടോകൾ പോലും പാർക്ക് ചെയ്യുന്നത് കഷ്ടിച്ച്. മറ്റു ഓട്ടോ തൊഴിലാളികളുടെ വരുമാനം പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ്. ഒന്നു മാറിയാൽ അനധികൃത പാർക്കിങ്ങിന് ഫൈൻ അടക്കേണ്ട തൊഴിലാളികൾ പഞ്ചായത്തുമായി നിരവധി തവണ ബന്ധപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. ഒടുവിൽ സൂചനാ സമരം നടത്തിയതിനെ തുടർന്ന് ഉള്ള സൗകര്യത്തിൽ പാർക്ക് ചെയ്യാനും പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ആർ ടി ഒയുമായി ബന്ധപ്പെടാമെന്നുമായിരുന്നു അറിയിച്ചത്. എന്നാൽ ഫൈൻ അടക്കേണ്ട സ്ഥിതി തുടർന്നതോടെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കേണ്ട സ്ഥിതിയിലാണ് ഇവരിപ്പോൾ. പരാതികൾ വീണ്ടും തുടർന്നെങ്കിലും നടപടികൾ നാളെയാകാമെന്ന പതിവ് പല്ലവികൾ ദിനംപ്രതി ആവർത്തിക്കുകയാണെന്നും തൊഴിലാളികൾ സംഘടിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തന്നെ ചൊവ്വാഴ്ച മാർച്ച് നടത്തുമെന്നും ഓട്ടോ തൊഴിലാളി അലിഭായ് പറഞ്ഞു.
സ്റ്റാൻഡില്ലാണ്ട് പഞ്ചായത്ത് മെമ്പർ ഞങ്ങൾക്ക് വേണ്ട. ഒന്ന്. രണ്ടാമത്തെ ബിൽഡിങ് കംപ്ലീറ്റ് പഞ്ചായത്തിന്റെ സ്ഥലത്തായിരിക്കുന്നത്. ഞങ്ങൾക്ക് ഓട്ടോ വെക്കാൻ സ്ഥലമില്ല. രണ്ട് പാസഞ്ചറും ഓട്ടോക്കാരും തമ്മിൽ പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പുറത്തേക്കും ബസ് പോലീസുകാർ വന്ന് ഫൈനാക്കുന്നുണ്ട്. പഞ്ചായത്ത് നിരവധി തവണ പറഞ്ഞാണ്, നിങ്ങൾക്ക് ആർ ടി വന്നാലും പോലീസ് വന്നാലും നിങ്ങൾക്ക് ഫൈനാക്കൂല എന്ന് പറഞ്ഞാൽ നിരന്തരം വന്ന് ഓട്ടോക്കാർ ശല്യപ്പെടുത്തി കൊണ്ടുപോകുന്നു. അത് പഞ്ചായത്ത് കാണാതെ മാത്രമാക്കുന്നു. ഞങ്ങളെ മുന്നിൽ പഞ്ചായത്ത് നിർദ്ദേശം കൊടുത്തില്ലെന്നാണ് പറയുന്നത്. അതിനുശേഷം നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് ഈ ആർ ടി ഒ പോലീസ് ഫൈനാക്കിയിട്ട് പോകുന്നത്. അതിനൊരു അടിയന്തരമായിട്ട് പറ അടിയന്തരമായി അതിനെ എന്തെങ്കിലും വഴി കണ്ടെത്തണമെന്ന് പറയും. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അവർ അവരെ കാര്യങ്ങൾ മാത്രം. കാരണം അവർ മുക്കിയത് കൊണ്ട് മറ്റ് റിക്ഷക്കാർ എനിക്ക് അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ഞങ്ങളെ കൊണ്ട് കിട്ടില്ല. അവർ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ പ്രശ്നങ്ങൾ അവരായിട്ടുണ്ടാക്കിയല്ല, മുക്കിയത് അവരാണല്ലോ. അത് സ്റ്റാൻഡുകാർക്ക് ഞങ്ങൾക്ക് എന്താ ബാധകം? ഞങ്ങൾ രാവിലെ ജോലി ചെയ്യാൻ പറ്റുന്ന ഞങ്ങളെ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള വഴികളും ഇവിടെ നിൽക്കാനുള്ള ഒരു അവകാശം ഞങ്ങൾക്ക് വേണം. അത്ര മാത്രമേ പറയാനുള്ളൂ.
സാധാരണക്കാരായ കുടുംബത്തിന്റെ നെടും തൂണായി നിൽക്കുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് ജീവിതം തന്നെ വഴിമുട്ടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഓട്ടോ സ്റ്റാൻഡും റോഡും തമ്മിലുള്ള വിടവിലൂടെ നടന്നു പോകുവാൻ വഴിയാത്രക്കാർ പോലും നന്നേ ബുദ്ധിമുട്ടുന്ന സാഹചര്യവുമുണ്ട്. പ്രതിസന്ധിയിലുടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Kasaragod.